സംസ്ഥാനത്ത് കടുത്ത ധനപ്രതിസന്ധി. ആരോഗ്യമേഖലയിൽ പുതിയ നിയമനങ്ങൾക്ക് നിരോധനം. അസിസ്റ്റന്റ് സർജൻ തസ്തികയിലേക്കുള്ള PSC പട്ടികയിൽ ആവശ്യത്തിനുള്ള പോസ്റ്റ് പോലും ഉൾപ്പെടുത്തിയില്ല. ഭിന്നശേഷി വിഭാഗത്തിൽ സാധാരണയിലും താഴെ ആളുകളെ മാത്രമാണ് സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാമ്പത്തിക അരക്ഷിതാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ അധിക ബാധ്യത എടുക്കേണ്ട എന്നാണ് ധനവകുപ്പിന്റെ നിർദ്ദേശം.
സംസ്ഥാനത്തെ ആശുപത്രികളിൽ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാതെ വൻ പ്രതിസന്ധി നേരിടുമ്പോഴും പുതിയ നിയമനങ്ങൾ നടത്തേണ്ട എന്നാണ് സർക്കാരിന്റെ തീരുമാനം. ധനപ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ അധിക ബാധ്യതകൾ എടുത്തു വയ്ക്കേണ്ട കാര്യമില്ലെന്നും ആരോഗ്യമേഖലയിൽ പുതിയ നിയമനങ്ങൾ നടത്തേണ്ട എന്നുമാണ് നിർദ്ദേശം. അസിസ്റ്റന്റ് സർജൻ തസ്തികയിലേക്കുള്ള PSC പട്ടികയിൽ ആവശ്യത്തിനുള്ളവരെ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. 2023-ൽ കഴിഞ്ഞ അസിസ്റ്റന്റ് സർജൻ തസ്തികയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റിൽ 1800 പേരെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതിൽ 900 ഉദ്യോഗാർത്ഥികൾ മാത്രമാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മുൻ വർഷങ്ങളിലെ ലിസ്റ്റിൽ 5000 മുതൽ 8000 ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന സ്ഥാനത്താണ് പട്ടിക വെട്ടിച്ചുരുക്കിയത്. കൂടാതെ ഭിന്നശേഷി കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികളുടെ സപ്ലിമെന്ററി ലിസ്റ്റും വെട്ടിച്ചുരുക്കിയിട്ടുണ്ടെന്നാണ് പരാതി. ആരോഗ്യ മേഖലയിലെ പുതിയ നിയമനങ്ങൾക്ക് നിലവിൽ ധനവകുപ്പിന്റെ കയ്യിൽ പണമില്ലെന്നാണ് വിശദീകരണം. janam, Thiruvananthapuram.